നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്.
ഇവിടുത്തെ മരുമോനെ അമ്മായിയമ്മനെ കണ്ടേരം തൊട്ട് നല്ല കുട്ടിയായിട്ട് ജീവിക്കണം കേട്ടോ.
ഞാൻ കുറച്ച് കൊത്തമര എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ തോരൻ ഉണ്ടാക്കണം.
പണ്ടങ്ങനെയാണ് അഭിനയിച്ചിട്ട്, അതുകൊണ്ടല്ലേ മോനൊന്നേ ഫുള്ള് മാർക്കല്ലേ കൊടുക്കുന്നത് അച്ഛനും മറ്റു ഭ്രാന്ത് ഭ്രാന്തല്ലേ.
കൈകൊണ്ടിങ്ങനെ ഒടിച്ചെടുക്കണം. ഉലുവേൻ്റെ ഇലയായാലും ഇവിടെ പൂനെയിൽ കൈകൊണ്ട് ഒടിച്ചെടുക്കുകയുള്ളൂ, കത്തി കൊണ്ട് അരിയാറില്ല.
എന്നിട്ട്
അതുപോലെ ഞാനും അതുപോലെ ചെയ്യുന്നത്, കൈകൊണ്ടിങ്ങനെ ഒടിച്ചെടുക്കുക.
രാവിലെ എണീക്കുന്ന നല്ല അച്ചടക്കത്തിൽ ഓരോ പണിയും ഇത് ഓരോന്നും കണ്ടും കേട്ടും നിൽക്കും ചെയ്യുന്ന ഒരക്ഷരം മിണ്ടുന്നില്ല.
ഇത് ഇത്ര വലുപ്പത്തിൽ ഒടിച്ചെടുക്കുക.
നല്ല സ്നേഹത്തിലുള്ള പെരുമാറ്റം.
കൊത്തമര എല്ലാം ഒടിച്ചെടുത്ത് കഴിഞ്ഞ് നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകി രണ്ട് പ്രാവശ്യം കഴുകുക.
രാവിലെ എണീക്കുന്നു, പല്ല് കുളിക്കുന്നു, വേഗം കുളിച്ച് റെഡിയായി ഓഫീസിൽ പോകുന്നു.
കഴുകി അടുപ്പത്ത് വെക്കണം.
വന്ന ഉടനെ പുതിയ ബ്രഷും മേടിച്ച് പിന്നെ നല്ല അടിപൊളി തോർത്തും മുക്കി എടുത്ത് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ എന്തെന്നുണ്ടെങ്കിലും ഇയാൾക്ക് അഭിനയിക്കാൻ അഭിനയത്തിൻ്റെ പ്രീതിയായി
കടായി അടുപ്പത്ത് വെച്ച് ഇനി ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പം ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക.
അതല്ലേ നിങ്ങൾ പറഞ്ഞേ പിന്നെ ഒളിക്യാമറ വെക്കണമെന്ന്.
കടുക് പൊട്ടിക്കഴിയുമ്പം ഒരു വലിയ സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക.
കാരണം ആളെ മുന്നിൽ ഇതുപോലത്തെ ഒരു ഭർത്താവും അച്ഛനും അമ്മായിയച്ഛനും ഒന്നും ഇല്ല ലോകത്ത്.
ചെറുതായി അരിഞ്ഞതാണ്.
കഴിഞ്ഞ പ്രാവശ്യം സൂപ്പറായി അച്ചടക്കത്തിൽ.
ഒന്ന് ഇളക്കി കൊടുത്ത് ഉള്ളി ഒന്ന് വാടി വരുമ്പം
പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അച്ചടക്കത്തിലുള്ള ജീവിതം സമാധാനം.
നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാനുണ്ട്.
ഈ ചാനലിൽ തന്നെ നിന്നോട്ടെ കേട്ടോ. എന്നാൽ എൻ്റെ ജീവിതം സൂപ്പറായി നല്ലതായിട്ട് ഒരക്ഷരം
ഒരു തക്കാളി അരിഞ്ഞതാണിത്, അതും ചെറുതായി അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കുക.
ഇത് ഇത് നല്ലതാവട്ടെ കേട്ടാ. ഇത് ഇനി ഈ പറഞ്ഞ പോലെ കണ്ണ വേറെ കത്തറിയില്ലല്ലോ.
ഒന്ന് ഇളക്കി കൊടുത്ത് തക്കാളി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് കഴുകി വെച്ച കൊത്തമര ചേർത്ത് കൊടുക്കുക.
എല്ലാവരും പോയി കഴിഞ്ഞാലല്ലേ ഇനി ഈ ഭരണം വരുന്നത്. എല്ലാവരും പോയി കഴിഞ്ഞാലല്ലേ എൻ്റെ ശ്രദ്ധിക്കാനും വരുന്നത്. അത് സാരമില്ല, ഞാൻ കഴിച്ചോളൂ. ഓക്കെ, എല്ലാവരും അറിയാണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എല്ലാവരും സമാധാനത്തിൽ ജീവിക്കും.
ഇനി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക.
ഏ സമാധാനമല്ലേ എല്ലാവർക്കും ആവശ്യം. ഇനി ഇവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാം മരിച്ചാറെ ഇതിന് രോഗം പോകുന്നുണ്ട്.
ഇനി നമുക്ക് അര ബൗൾ തേങ്ങ ചിരവിയതുണ്ട്.
ഇനി രോഗം ഉണ്ടാവില്ല. രാവിലെ എണീറ്റ് സുന്ദരിയായിട്ട് പല്ലെല്ലാം തേച്ച് സുന്ദരിയായിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച് നടക്കുന്നില്ല കേട്ടോ.
തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്ത് ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
അങ്ങനെ വേണ്ടേ, എല്ലാവരും നല്ല വൃത്തിക്ക് സമാധാനത്തിൽ ജീവിക്കും. ഇവിടുത്തെ മരുമോനെ അമ്മായിയമ്മനെ കണ്ടേരം തൊട്ട് നല്ല കുട്ടിയായിട്ട് ജീവിക്കണം കേട്ടോ.
അര ടീസ്പൂൺ മുളക് പൊടി,
പണ്ടങ്ങനെയാണ് അഭിനയിച്ചിട്ട്, അതുകൊണ്ടല്ലേ മോനൊന്നേ ഫുള്ള് മാർക്കല്ലേ കൊടുക്കുന്നത് അച്ഛനും അമ്മയും.
ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക.
മറ്റു ഭ്രാന്ത് ഭ്രാന്തല്ലേ.
കൊത്തമരയിൽ ഉപ്പും മുളകൊന്നും പിടിക്കാത്ത പോലെയാണ്.
എന്നിട്ട്
അതുകൊണ്ട് നമുക്ക് തക്കാളിയെല്ലാം ചേർത്ത് കൊടുക്കണം.
രാവിലെ എണീക്കുന്ന നല്ല അച്ചടക്കത്തിൽ ഓരോ പണിയും ഓരോന്നും
കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ചെയ്യുന്ന ഒരക്ഷരം മിണ്ടുന്നില്ല.
വെള്ളം ഒഴിച്ചാൽ ഉപ്പും മുളകെല്ലാം പിടിക്കും.
നല്ല സ്നേഹത്തിലുള്ള പെരുമാറ്റം.
ഒന്ന് ഇളക്കി കൊടുക്കുക.
രാവിലെ എണീക്കുന്നു, പല്ല് കുളിക്കുന്നു, വേഗം കുളിച്ച് റെഡിയായി ഓഫീസിൽ പോകുന്നു. വന്ന ഉടനെ പുതിയ ബ്രഷും മേടിച്ച് പിന്നെ നല്ല അടിപൊളി തോർത്തും മടക്കി എടുത്ത് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ എന്തെന്നുണ്ടെങ്കിലും ഇയാൾക്ക് അഭിനയിക്കാൻ അഭിനയത്തിൻ്റെ പ്രീതിയായി അയാൾ.
ഇനി ഒന്ന് നല്ലപോലെ വേകട്ടെ. നമുക്ക് അടച്ച് വെക്കാം.
അതല്ലേ നിങ്ങൾ പറഞ്ഞേ പിന്നെ ഒളിക്യാമറ വെക്കണമെന്ന്.
കൊത്തമര വെന്തിട്ടുണ്ടാവും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇനി വെള്ളം വറ്റാനുണ്ട്.
കാരണം ആളെ മുമ്പിൽ ഇതുപോലത്തെ ഒരു ഭർത്താവും അച്ഛനും അമ്മായിയച്ഛനൊന്നും ഇല്ല രൂപത്തിൽ മരുമകനും സൂപ്പറായി അച്ചടക്കത്തിൽ.
എല്ലാം കൂടി ഒന്ന് ഇളക്കി വെക്കാം.
പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അച്ചടക്കത്തിലുള്ള ജീവിതവും സമാധാനം.
കുറച്ചും കൂടി ഒന്ന് ആവട്ടെ.
ഈ സാധനം ഇവിടെ തന്നെ നിന്നോട്ടെ കേട്ടോ.
ഇപ്പം നല്ല ശരിക്കും വെന്തിട്ടുണ്ട്.
എന്നാൽ എൻ്റെ ജീവിതം സൂപ്പറാകട്ടെ.
ഇനി വെള്ളം വറ്റുകയേ വേണ്ടൂ.
എൻ്റെ എൻ്റെ അച്ഛനും
വെള്ളം വറ്റിയില്ലേ പിന്നെ നല്ല ഗുണം ഉണ്ടാവില്ല അത്ര.
ഇത് ഇത് നല്ലതാകട്ടെ ആ.
കുറച്ച് വെള്ളമുണ്ട്.
ഇതിൻ്റെ ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ പോകുന്നവരെ കച്ചറയില്ലല്ലോ. എല്ലാവരും പോയി കഴിഞ്ഞാലല്ലേ ഇതിന് ഈ ഇളക്കം വരുന്നത്.
ഇപ്പം വെള്ളം വറ്റിയിട്ടുണ്ട്.
എല്ലാവരും പോയി കഴിഞ്ഞാലല്ലേ എൻ്റെ സാധനം വരുന്നത്.
നമ്മളെ കൊത്തവര ഗ്യാസ് ഓഫ് ചെയ്യുക.
സാരമില്ല, അങ്ങനത്തെ ഓക്കെ.
കൊത്തവര തോര റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.
എല്ലാവരും അറിയേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.